നമസ്കാരം. muvattupuzha യിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. കുപ്രസിദ്ധ അമ്പലമോഷ്ടാവ് പിടിയിൽ. നിലമ്പൂർ സ്വദേശി പനച്ചിപ്പാട് സുരേഷാണ് കൂത്താട്ടുകുളം പോലീസിന്റെ പിടിയിലായത്. നവീകരണം പൂർത്തീകരിച്ചു. നഗര റോഡുകൾ നാടിന് സമർപ്പിച്ചു. ആശ്രമം കുന്ന്, ആസാദ് റോഡ്, കാവുങ്കര മാർക്കറ്റ് റോഡ് എന്നീ റോഡുകളാണ് നാടിന് സമർപ്പിച്ചത്. മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഹരമായി കായികമേള. ആണിക്കസേരയും പ്ലാസ്മ ഗ്ലോബും കൗതുകമാകുന്നു. മഴക്കാല മുന്നൊരുക്കം. ആയവന പഞ്ചായത്തിൽ ജില്ലാ ദുരന്ത നിവാരണ വകുപ്പ് മുന്നറിയിപ്പ് പാലിക്കണമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി. അപകടകരമായി നിൽക്കുന്ന മരങ്ങളും മരച്ചില്ലകളും നീക്കം ചെയ്യാൻ നിർദ്ദേശം. വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്ത ഷംസുൽ ഉലാമ ഇസ്ലാമിക് സെന്റർ. വിവിധ കോഴ്സുകളിൽ ഉന്നത വിജയം നേടിയവർക്കാണ് അവാർഡുകൾ വിതരണം ചെയ്തത്. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് അലിയാർ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. കുപ്രസിദ്ധ അമ്പലമോഷ്ടാവ് കൂത്താട്ടുകുളം പോലീസിന്റെ പിടിയിൽ. നിലമ്പൂർ സ്വദേശി പനച്ചിപ്പാട് സുരേഷാണ് കൂത്താട്ടുകുളം പോലീസിന്റെ പിടിയിലായത്. കുപ്രസിദ്ധ അമ്പലമോഷ്ടാവ് പനച്ചിപ്പാട് സുരേഷ് കൂത്താട്ടുകുളം പോലീസിന്റെ പിടിയിൽ. ഇലഞ്ഞി പഴന്തുരുത്ത് മഹാദേവ ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ കേസിലാണ് നിലമ്പൂർ സ്വദേശി പനച്ചിപ്പാട് കുന്നുമേൽ സുരേഷ് ചെലപ്പൻ പിടിയിലായത്. പിടിയിലായ പ്രതിയെ കൂത്താട്ടുകുളം പോലീസ് ക്ഷേത്രത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ ഏപ്രിൽ എട്ടിന് പുലർച്ചെയാണ് ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. ക്ഷേത്രത്തിന്റെ പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന ഓഫീസ് കെട്ടിടത്തിൽ സൂക്ഷിച്ചിരുന്ന പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും C C T V hard ഡിസ്കുമാണ് മോഷണം പോയത്. രാവിലെ ക്ഷേത്രത്തിലെത്തിയ ഓഫീസ് ജീവനക്കാരനാണ് മോഷണ വിവരം ആദ്യം അറിഞ്ഞതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ ഏപ്രിൽ മാസം എട്ടാം തീയതി രാവിലെ ഏതാണ്ട് അഞ്ച് അമ്പതായപ്പോൾ ഓഫീസ് തുറക്കാൻ വന്ന നമ്മുടെ പയ്യൻ ഓഫീസ് സ്റ്റാഫ് ഓഫീസ് ഇങ്ങനെ തുറന്ന് കുത്തി തുറന്ന് കിടക്കുന്നതായിട്ട് കാണുകയും അപ്പം തന്നെ ഭാരവാഹികളെല്ലാവരും വിളിച്ചറിയിച്ച് അപ്പോൾ എല്ലാവരും എത്തിയതിന് ശേഷം ഞങ്ങൾ കൂത്താട്ടുകുളത്ത് പോലീസ് സ്റ്റേഷനിൽ പോയി രേഖാമൂലം പരാതി രജിസ്റ്റർ ചെയ്ത് അന്നേ ഞങ്ങൾ പ്രാർത്ഥിച്ച് മഹാദേവനോട് എന്തെങ്കിലും ഈ മോഷ്ടാവിനെ കണ്ടെത്തി അതിനാവശ്യമായ രേഖകൾ ഉണ്ടാക്കി തരണമെന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ ഫലമുണ്ടായെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഈ നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ള മോഷ്ടാവിനെ പിടികൂടും തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസവും. ഇന്ന് ആ നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ കൂത്താട്ടുകുളം പോലീസിൻ്റെ വളരെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി മോഷ്ടാവിനെ കണ്ടെത്തി അമ്പലത്തിൽ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി ആവശ്യമായ ഒരു നല്ല രീതിയിലുള്ള ഒരു പ്രതികരണം പോലീസിൻ്റെ ഭാഗത്തുണ്ടായതിന് നാട്ടുകാരുടെ പേരിലും ദേവസ്വത്തിൻ്റെ പേരിലും പ്രത്യേകം നന്ദി അഭിനന്ദനങ്ങൾ അറിയിക്കാനായിട്ട് മാത്രം ഓർമ്മിക്കുകയാണ്.
ഓഫീസിന്റെ മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയത്. മോഷണം നടത്തിയ ശൈലിയിലൂടെ പ്രതിയെക്കുറിച്ചുള്ള സൂചന ആദ്യ ദിവസം തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ ശാസ്ത്രീയ പരിശോധനകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ പിടികൂടിയത്. മോഷണ കേസുകളിൽ പോലീസ് പിടികൂടിയ ശേഷം ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങി വീണ്ടും മോഷണം നടത്തുകയാണ് ഇയാളുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിൽ തന്നെ സുരേഷിന്റെ പേരിൽ സമാനമായ കേസുകൾ നിലവിലുണ്ട്. പുത്തൻകുരിശ് ഡിവൈഎസ്പി വി ടി ഷാജിന്റെ നിർദ്ദേശപ്രകാരം കൂത്താട്ടുകുളം സ്റ്റേഷൻ ഇൻസ്പെക്ടർ സഞ്ജു ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി നഷ്ടപ്പെട്ട പണവും ഡി വി ആറും കണ്ടെടുക്കുന്നതിനായി കസ്റ്റഡിയിൽ വാങ്ങും. നവീകരണം പൂർത്തീകരിച്ച muvattupuzha നഗര റോഡുകൾ നാടിന് സമർപ്പിച്ചു. ആശ്രമം കുന്ന് road, Azad road, Kavankara market road എന്നീ റോഡുകളാണ് നവീകരണം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ നവീകരിച്ച muvattupuzha ടൗൺ റോഡുകളുടെ ഉദ്ഘാടനം നടത്തി. ആശ്രമം കുന്ന് road, Azad road, Kavankara market road എന്നീ റോഡുകളാണ് നവീകരണം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിന് അഭിമാനകരവും ചരിത്രപരവുമായ ഒരു ദിനമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ നേതൃത്വത്തിലും പൊതുമരാമത്ത് വകുപ്പിൻ്റെ അക്ഷീണ പരിശ്രമത്തിലും ആധുനിക നിലവാരം പുലർത്തുന്നതിനായി നവീകരിച്ച അറുപതിലധികം റോഡുകൾ ഇന്ന് നാം കേരളത്തിലൂടെ ഉടനീളം സമർപ്പിക്കപ്പെടുകയാണ്. ഇവ വെറും റോഡുകൾ മാത്രമല്ല, അവ സമൂഹങ്ങളെ ബന്ധിപ്പിക്കുന്ന, വികസനം വളർത്തുന്ന, കൂടുതൽ ഊർജ്ജസ്വലമായ ഭാവിയിലേക്ക് വഴിയൊരുക്കുന്ന ജീവി ജീവരേഖകളാണ്. പതിനാല് ജില്ലകളിലായി പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള അമ്പതിലധികം റോഡുകൾ പരിവർത്തനം ചെയ്യപ്പെട്ടു.
muvattupuzha ആശ്രമം ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ Mathew Kuzhalnadan M L A ഫലകം അനാച്ഛാദനം ചെയ്തു.
ഇന്ന് നമ്മുടെ ഈ മുമ്പിക്കൂടെ പോണ റോഡടക്കം മാർക്കറ്റ് റോഡും ആസാദ് റോഡും കാവുങ്കര റോഡും ഒക്കെ ഇന്ന് പുതിയൊരു നിലവാരത്തിലേക്ക് ഉയർത്താനും ഈ പ്രദേശത്തു കൂടിയുള്ള ഗതാഗതം നമുക്ക് സുഗമമാക്കാനും കഴിയും. ഞാൻ എനിക്ക് ഈ അധ്യക്ഷ പ്രസംഗത്തിൽ ബഹുമാന്യനായ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടു, എല്ലാവർക്കും മനസ്സിലായി കാണുമെന്നാണ് വിചാരിച്ചത്. റോഡുകൾ അന്തരീക്ഷത്തിൽ നിന്നും കൊണ്ടുവന്ന് വെക്കാൻ പറ്റില്ല, പാലം അന്തരീക്ഷത്തിൽ നിന്ന് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള സാങ്കേതിക വിദ്യയൊക്കെ നാളുകളിൽ ഉണ്ടാവുമായിരിക്കും. അപ്പം ചെറിയ കാലഘട്ടത്തിലേക്ക് ചെറിയ പ്രയാസം സഹിക്കേണ്ടി വരുമെന്നും അത് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്നും ബഹുമാനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ആ, പറഞ്ഞത് വളരെ യാഥാർത്ഥ്യബോധത്തോടു കൂടിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പൊതുമരാമത്ത് വകുപ്പ് secretary Biju K I A S, Muvattupuzha നിരത്ത് വിഭാഗം executive engineer Shamon K K, നഗരസഭ ആരോഗ്യ standing committee chairman P V M Abdul Salam, നഗരസഭാ കൗൺസിലർമാരായ മേരിക്കുട്ടി ചാക്കോ, പി വി രാധാകൃഷ്ണൻ, നജില ഷാജി, ഫൗസിയ അലി തുടങ്ങിയവർ പ്രസംഗിച്ചു. കൗതുകങ്ങളിലൂടെ അറിവ് പകരുന്ന muvattupuzha കാർഷിക മേള കുട്ടികൾക്കും മുതിർന്നവർക്കും ഹരമാകുന്നു. ഇ സി മാർക്കറ്റിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന കാർഷിക മേളയിലെ ആണിക്കസേര കൗതുകമാകുകയാണ്. നൂറോളം ആണികളുടെ മുന്നിൽ യഥേഷ്ടം വിശ്രമിച്ചിരിക്കാൻ കഴിയുന്ന ആണിക്കസേരയാണ് മേള കാണാൻ എത്തുന്നവരെ ആകർഷിക്കുന്നത്. ഊതുമ്പോൾ അടുത്തു വരുന്ന ബോളുകൾ, ഡബിൾ കോൺ, പ്ലാസ്മ ഗ്ലോബ്, ആകാശ നിരീക്ഷണ ടെലിസ്കോപ്പുകൾ, മുകളിലേക്ക് കയറുന്ന ഇരുമ്പ് ചക്രം തുടങ്ങിയവ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും കൗതുകമാണ്.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആയവന പഞ്ചായത്തിൽ മഴക്കാല മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ജില്ലാ ദുരന്ത നിവാരണ വകുപ്പ് നൽകിയ മുന്നറിയിപ്പുകൾ പാലിക്കണമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി. പഞ്ചായത്ത് പരിധിയിലെ സ്വകാര്യ ഭൂമിയിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങളും മരച്ചില്ലകളും സ്ഥല ഉടമ മുറിച്ചു മാറ്റേണ്ടതാണ്. മരങ്ങളോ മരച്ചില്ലകളോ വീണ് ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് ദുരന്ത നിവാരണ നിയമപ്രകാരം നഷ്ടപരിഹാരം നൽകുവാനുള്ള ബാധ്യത സ്ഥലമുടമയ്ക്കായിരിക്കും. അനുമതിയില്ലാതെ സ്ഥാപിച്ചിരിക്കുന്ന പോസ്റ്ററുകളും പരസ്യ ബോർഡുകളും അടിയന്തരമായി നീക്കം ചെയ്യണം. ഇത് മറിഞ്ഞു വീണുണ്ടാകുന്ന അപകടങ്ങൾക്ക് മുഴുവൻ ബാധ്യതയും സ്ഥല ഉടമയ്ക്കും ബോർഡ് സ്ഥാപിച്ചവർക്കുമായിരിക്കുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. ഷംസുൽ ഉലാമ ഇസ്ലാമിക് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ കോഴ്സുകളിൽ ഉന്നത വിജയം നേടിയവർക്ക് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. M G university B A political സയൻസിൽ മൂന്നാം റാങ്ക് കരസ്ഥമാക്കിയ പായിപ്ര സ്വദേശിനി സഹല ലത്തീഫിന് അവാർഡ് നൽകി പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് അലിയാർ ഉദ്ഘാടനം ചെയ്തു. ഈസ്റ്റ് മാറാടി വരകപ്പിള്ളിൽ ജോസ് വി വി അറുപത്തിമൂന്ന് നിര്യാതനായി. സംസ്കാരം ഞായറാഴ്ച രണ്ടിന് മാറാടി കുരുക്കുന്നപുരം സെന്റ് മേരീസ് യാക്കോബായ സുറിയാനിപ്പള്ളിയിൽ നടത്തപ്പെടും. പരേതൻ റിട്ടയർഡ് ഇന്ത്യൻ റെയിൽവേ എഞ്ചിനീയറായിരുന്നു. ഭാര്യ റീന പി സൈമൺ, മക്കൾ ലയ, റോൺ, ജോൺ, മരുമകൻ വർഗീസ് ജയപോൾ. വാഴക്കുളം നമ്പ്യാപ്പറമ്പിൽ മാത്യൂസിന്റെ ഭാര്യ ബെറ്റി അൻപത്തിയേഴ് നിര്യാതയായി. സംസ്കാരം ശനിയാഴ്ച രണ്ട് മുപ്പതിന് ബെത്ലഹേം ഹോളി ഫാമിലി പള്ളിയിൽ നടത്തപ്പെട്ടു. പരേത പാലമറ്റം ചെറുപറമ്പിൽ കുടുംബാംഗമാണ്. മക്കൾ മെബിൻ, ആൻമേരി, മരുമക്കൾ Elsa Shaju Elanjikkal Edappally, Dominic Paul Vettikkanakudi Perumbavoor.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.